മച്ചാന്മാരെ, ഒരു ലെങ്തി വീഡിയോ ഉണ്ടോ? സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ ഇവിടുത്തെ ഗ്രാമങ്ങളിലൂടെയൊക്കെ ഒരു യാത്ര, ഇവിടുത്തെ ഗ്രാമങ്ങൾ, ഇവിടുത്തെ കാഴ്ചകളും സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു യാത്ര പോവേണ്ടോ. അപ്പൊ ഈ സംഭവങ്ങൾ, ഈ വഴികളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
മനസ്സിന്റെ കിഴിവാതിൽ അറിയാതെ തുറന്നൊരു മഴവിൽ ചിറകുള്ള കവിത നീ എന്റെ കസ്തൂരിമാ.
ഇത് നമ്മൾ നേരത്തെ നടന്നു പോയില്ലേ, ആ ഇടവഴിയാണ്ടോ.
കസ്തൂരിമാ.
ഒരു വഴി കണ്ടങ്ങോട്ട്
ഞാൻ വഴി കൂടി പോയി പറ.
പോയാ എന്താ അവിടെ?
ആ, അപ്പുറത്തെ റോഡ്.
പിണങ്ങുന്ന പുഴയോ തളിരിട്ട ലതയോ അവൾ താവണിക്കുടമോ മഴവില്ലിൻ തിടമ്പോ മദനപ്പൂവരമ്പോ തമ്പുരു ഞരമ്പോ കണ്ണിൽ താമരക്കുറുമ്പോ
ഓ, ഞാൻ ഓർത്ത് മറന്നു പോയെന്ന്.
ഒരു കുടത്തണലിൽ
ശരിക്കും പറഞ്ഞാൽ ഈ റോഡിൽ ലൈനുകൾ കണ്ടോ, ഓരോ വണ്ടികളും ഈ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട വണ്ടികൾ ആ ലൈനിൽ നിന്ന് വേണം ഇവിടെ പോകാനായിട്ട്.
ഒതുങ്ങുന്നതാരോ അവൾ പഞ്ചവർണ്ണ കടവിൽ കൊഞ്ചിയെത്തും കുളിരിൽ
സത്യം പറഞ്ഞാൽ ഇതൊരു ലക്ഷ്യമില്ലാത്തൊരു യാത്രയുണ്ടോ, വെറുതെ വണ്ടി എടുത്താണ് ആ മലയുടെ മുകളിൽ ആ ഭാഗത്തേക്കൊന്ന് പോകണമെന്നുണ്ട്.
അവൾ അഞ്ചിതളിൽ പടരും പഞ്ചമത്തിൻ മടിയിൽ
അപ്പൊ എന്തായാലും ഇവിടെ നമുക്ക് നേരെ പോയാൽ എത്തുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും നമുക്ക് ലെഫ്റ്റിലേക്ക് എടുത്തിട്ട് ഇതുവഴി അങ്ങോട്ട് പോവാം.
പോലെ കുഞ്ഞു പോലെ മുല്ല പോലെ നിലാച്ചില്ല് പോലെ.
മലയാളിയുണ്ട്, മലയാളിയാണ്.
ഇതുപോലെ എന്തെങ്കിലും ലൈറ്റ് സോങ് ഒക്കെ ഇട്ട് ഇതിൽ കൂടി ഇങ്ങനെ നടക്കാനായിട്ട് അടിപൊളിയാണ്ടോ.
അവിടെ
ഗ്രീൻ വേണം, ഇതിൽ കൂടിയാണ് ഞാൻ പോയത്.
ആ ഇവിടെ കൂടെ പോയത്.
ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ കണ്ടത് ഗ്രീൻ വേ ഉണ്ടോ. നമ്മൾ ഗ്രീൻ വേ കൂടി പോകുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടോക്കണേ.
ഞാൻ എപ്പോഴും ഓർക്കണ്ട കുഞ്ഞാപ്പേരെ ഇങ്ങോട്ടുള്ള വഴിക്ക് നോക്കി,
എങ്ങോട്ടുള്ള വഴി?
അങ്ങോട്ട് നോക്കും മലയുടെ മുകളിലോട്ട്.
ആ,
എന്റെ സ്വപ്നങ്ങളിൽ എന്റെ ദുഃഖങ്ങളിൽ ഒരു പൊൻതൂവലായി തൊട്ടു തഴുകുന്നു നീ, നീയും ഞാനും.
ഇതാണ് ചെറിയ വാലി.
ഒരു ചെടിയിലെ ഇരുമലരൊരു മനം തൊട്ടാൽ പൂക്കും പൂവോ നീ രാജാത്തി
പക്ഷേ എന്താണത്? ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ടാവും.
തൃത്താപ്പൂവോത്തി തളിരോ മേനിലഴകേകി.
കൊറേ ഒറ്റ വീടുകളുണ്ട് ഇവിടെ. എല്ലാ ബാക്കറിയിരിക്കും പഴഞ്ചൻ വീടുകളായിരിക്കും. 20 ആട്ടെ ഇവിടുത്തെ. അവിടെ സ്കൂളാണ്.
തുറന്നിട്ടൊക്കെയാണല്ലേ?
20 when light flashes ആണ്. ലൈറ്റ് ഫ്ലാഷ് ചെയ്യുമ്പോ 21. കോളേജ് ആണല്ലോ അവിടെ. Our Lady Saint Patrick College. നോക്ക്,
ഏതോ മഴയിൽ നനവോടെ നാമന്നു കണ്ടു. എന്റെ ഉള്ളിൽ ഈറൻ കാറ്റിൽ
ഇങ്ങോട്ട് പോരുന്നല്ലേ?
നല്ല വഴികളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
മെല്ലെ മായും മഞ്ഞിന്റെ ഉള്ളിൽ പുലരും പൂക്കളായിതാ. പകലുകൾ തീരാതെ പുതുമഴ തോരാതെ ഇരുചിറകറിയാതെ ഒന്നാകുന്നേ പല നിറമകലിൽ താനേ.
ഇവിടെയൊക്കെ ഒരു വീട് കിട്ടുമായിരുന്നെങ്കിലല്ലേ നല്ലതാണോ വീട് വാങ്ങിക്കാൻ? ഇത് വേണ്ട, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടിരിക്കണ നോക്കിയ വീടുകൾ.
ഇങ്ങോട്ട് പോരുന്നല്ലേ ഇത് ചേക്കണ?
അല്ല അല്ല, ആണോ? Thank you for driving carefully അല്ലേ?
ഇവിടെ ഒരു വൈറ്റ് ഇത് വെച്ചേക്കണ.
ആ അറിയില്ല. സ്ലോ എന്നൊക്കെ പറഞ്ഞ കേസുണ്ടല്ലോ. അപ്പൊ അവിടെ ഇതുപോലെ വീട്ടിലോട്ടുള്ള വഴിയായിരിക്കുള്ളൂ. നല്ല രസമുണ്ടല്ലേ?
മാരിവിൽ മാഞ്ഞതും രാവുകൾ
നല്ല രസമുണ്ടല്ലോ ഇവിടെ.
എന്ത്?
പോയതും നാമറിഞ്ഞതില്ല.
ഇങ്ങനെയുള്ള പോലത്തെ വീടുകളാണെങ്കിലാ. ഇത് ഇവരുടെ സ്ഥലം ഉണ്ടാ, പ്രൈവറ്റ് ആണത്, പബ്ലിക് അല്ലാട്ടാ. ഇവിടെ ഞാൻ വീഡിയോ
ഒരു കുഴപ്പമില്ല.
പതിവായി ചാരി നിന്നതും പറയാതെ തമ്മിൽ കണ്ടതും പതിവായി ചാരി നിന്നതും പറയാ പോയോ ഒന്നൊന്നും മിണ്ടാതെ പോയോ.
എന്ത് രസാ പൂക്കളൊക്കെ നോക്കിയേ. വളച്ചുകൊണ്ടല്ലേ ഒരാൾ.
നോക്കാൻ എടുക്കാം.
പകലുകൾ തീരാതെ പുതുമഴ തോരാതെ
എന്ത് രസമല്ലേ?
എന്റെ അമ്മോ കിട്.
ഇരുചിറകറിയാതെയൊന്നാകുന്നേ പല നിറമകലുന്നേ പുതുനിറമുണരുന്നേ ഒരു സ്വരമുയരുന്നേ നെഞ്ചിൽ താനേ.
മെറിൻ ബോളിംഗ് ആണല്ലോ. ഒരാൾ പുറകെ വനുണ്ട്. അതാണ് നമുക്കപ്പോ അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്നാണോ കുറ്റം പറയണോ?
ആ എനിക്കറിയാം.
ദേ ഇവിടെ കിടക്കണ നോക്കിയാ മറ്റേ സാധനം.
വണ്ടി കിടക്കണ മോളിൽ.
ആ അങ്ങോട്ട് എന്ത് രസം. എല്ലാവർക്കും വണ്ടി ഉണ്ടല്ലോ.
എല്ലായിടത്തോട്ട് പോകാൻ പാടില്ലെന്നാണോ?
അറിയില്ല,
പെട്ടു.
മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ ഒരു മാറി മുകിലിനെ പ്രണയിച്ചു പോയി.
ഇനി വല്ല മറ്റേ ഇതാണോ? പക്ഷെ സ്ലോ എന്ന് എഴുതിയേക്കണുണ്ടോ?
മഴ കാത്തു
ദേവന് വണ്ടി.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
കഴിയുന്ന
ഈ
ആ,
മനസ്സിൻ്റെ വേഴാമ്പൽ ഒരു മാറി മുകിലിനെ പ്രണയിച്ചു പോയി.
രണ്ട് സൈഡിൽ കൂടി ഇങ്ങോട്ട് വന്നാലോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാലോ? എന്ത് രസോടി വഴിയാണ്.
പൂവമ്പലം പൊന്നും
വെറുതെ ഇങ്ങനെ കുച്ചിനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ആ
മതിയാ?
നിന്നെ അണിയിക്കും ഞാൻ.
ആ മതി. ആ അത്ര ചെറുതാക്കി ഇടാൻ പറ്റില്ല. അതിൽ ഏറ്റവും ഒന്നോ 0.5 ഇല്ലേ?
ഒന്നാണ്.
പൂവമ്പലമ്പലത്തിൽ പൂജയ്ക്ക് പോകുമ്പോൾ പൊന്നും മിന്നും നിന്നെ അണിയിക്കും ഞാൻ. ആ ആ
മച്ചാമാരെ, നമുക്കറിയാൻ പാടില്ലാത്ത വഴി കൂടിയൊക്കെ ചുമ്മാ കറങ്ങണേ കേട്ടോ. ഞങ്ങൾ കുറേ ദിവസം ഈ മലയുടെ മുകളിലോട്ട് വരണം വരണമെന്ന് ഇങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുന്നത്.
ഓമനേ നിന്നെ ഞാൻ
അങ്ങനെ ചുമ്മാ ഇറങ്ങിയതാണ്. പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ ഈ വഴികളും സംഭവങ്ങളൊക്കെ കാണാനായിട്ട്.
ഈറൻമേഘം പൂവും കൊണ്ട് പൂജയ്ക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോൾ പൂക്കാരി നിന്നെ കണ്ടു ഞാൻ.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണേ, റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടൊക്കെ. എങ്ങോട്ടാ ഇനി പോകണം?
രാരി രാരി രാരിരോ
എടുക്കാം
രാരി രാരി രാരിരോ.
നമ്മുടെ വണ്ടിയാണ്.
ഉണങ്ങിയ പാടം. ഇതൊരു വെയിലല്ലേ?
മച്ചാമാരെ, ഒരു രക്ഷയില്ലാത്ത വഴികളാണ് കേട്ടോ. ചുമ്മാ ഇങ്ങനെ കാറിനൊക്കെ നടക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്.
സമയം ഇപ്പൊ 6:45 അല്ലേ?
സമയം ഇപ്പൊ ശരിക്കും 6:45 6:45 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇരുട്ട
தேவையில்லை
വൈകുന്നേരം 6:45.
വൈകുന്നേരം ഇരുട്ടാവേണ്ട സമയമായി.
பார்வை மொழி பேசுமே.
വൈകുന്നേരമാണ് ഈ കാണുന്നത്.
நேற்று தேவையில்லை, நாளை தேவையில்லை, இன்று இந்த நொடி போதுமே. வேரின்றி விதையின்றி வெண்தூவும் மழையின்றி இது என்ன இவன் தோட்டம் பூ போகுதே.
വഴിയിലേക്ക് നടൊക്കെ മരങ്ങളൊക്കെ ഒടിഞ്ഞിടപ്പുണ്ട് കേട്ടോ.
வாரின்றி போரின்றி வலிக்கின்ற யுத்தமின்றி இது என்ன இவனா என்னை வெல்லுதே. இதயம் முழுதும்
കൊള്ളായിരുന്നല്ലേ?
ഇത് നമ്മൾ വന്ന വഴിയാണല്ലോ ഇല്ലേ?
അല്ലല്ല.
അവിടെ തന്നെ എത്തി.
ആണോ? ആണോ?
അങ്ങനെ തോന്നുന്നു. അത് തന്നെ അതെ, അങ്ങോട്ടല്ലേ കയറിപ്പോയത്.
ആണാ? നന്നായി അല്ലേ?
തീർന്നോ?
ആ വീട്ടിൽ പോട്ടായിട്ട്
എനിക്ക് അങ്ങനത്തെ സ്ഥലം ഇഷ്ടപ്പെട്ടു. ഉച്ചപ്പി നല്ല രസമുണ്ടായിരുന്നല്ലേ?
കുറച്ച് നേരം ഇറങ്ങിയൊക്കെ നിക്കണമായിരുന്നാണ്.
അവിടെ നിക്കാൻ പറ്റില്ല, റെസിഡൻഷ്യൽ ഏരിയ. എന്താ ഏതാന്നൊക്കെ ചോദിക്കുവര്.
ആരും ചോദിക്കൂല ഇവിടെ, അങ്ങനെയൊന്നുമില്ല മോനെ.
ഇവിടെ എന്താ പള്ളിയോ?
പള്ളിയാണത്.
ആ, ചെല്ലം കൂടെ അയാളൊന്ന് കിട്ടും. അയാളുടെ വീടാണ് ഇവിടെ. അയാളോ നിങ്ങളല്ലേ അപ്പുറത്ത്
അതുപോലെ നിങ്ങ അപ്പുറത്തേക്ക് കൂടി വന്നല്ല.
അപ്പുറത്തും കണ്ട നിങ്ങളല്ലേ? ഇതെല്ലാം തുരുമ്പിച്ചിരിക്കണ്ട.
பேசவில்லையே இன்று ஏனோ எதுவும் தோன்றவில்லையே. இது எதுவோ?
നീ തുറന്നിട്ടേക്കണേ?
ആ,
നീ എന്തിനാ അങ്ങനെ തുറന്നിട്ടേക്കണേ?
കാറ്റ് കൊള്ളാൻ.
അങ്ങനെ വഴി തെറ്റി ഞങ്ങള് വേറൊരു ഏതോ ഒരു വില്ലയുടെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് വീണ്ടും കറങ്ങി പോവുകയാണ്. അപ്പൊ ഇവിടെ ഒരു പള്ളി കണ്ടിട്ടോ അടുത്ത്. അപ്പൊ ആ പള്ളിയിലൊന്ന് കയറിയാലോ ദിവസം
இடது கண்ணாலே வலது கண்ணாலே
ആ, കേറാം.
ഞങ്ങളപ്പോ ആ പള്ളിയിലോട്ട് പോണേ കേട്ടോ.
வன்முறை செய்வாய் ஆறறிவோடு உயிரது கொண்டேன் ஏழாமறிவாக காதல் வர
ഈ പള്ളി ഞാൻ നെറ്റിൽ കണ്ടിട്ടേ 360 ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ ഈ പള്ളിയിലോട്ട് കയറാനൊരു.
എവിടെ പോണോ? അകത്തോട്ടല്ലേ പോണോ?
கண்டேன் இயற்கை கோளாறு
ഇവിടെ കയറാൻ പോണ്ടി.
ഇല്ലായിരിക്കും,
இயங்கிய என்னை செயற்கை கோளாக உன்னை சுற்ற வைத்தாய்.
ഇല്ലായിരിക്കും കൊച്ചേ. വണ്ടിയൊന്നും ഇല്ല അവിടെ. ഇട്. ഇത് പള്ളിയുടെ എന്തെങ്കിലും ആയിരിക്കും. ജാക്ക് എന്തോ ഹോളെന്ന് പറഞ്ഞിട്ട്.
அணுசக்தி பார்வையில் உயிர் சக்தி தந்தாய்.
അതിന്റെ അപ്പുറത്തുനിന്നാ
ஜன்னல் மூச்சாகி வா, ஜன்னல் காற்றாகி வா, ஜரிகை பூவாகி வா, மின்னல் மழையாகி வா, உயிரின் மூச்சாகி வா. என்ன சொல்லி என்னை சொல்ல, காதல் என்னை கையால் தள்ள. என்ன சொல்லி என்னை சொல்ல, காதல் என்னை கையால் தள்ள. இதயம்தான் சரிந்ததே உன்னிடம் மெல்ல.
ഇത് കുഴഞ്ഞോ ഉരുണ്ടോ മറ്റേതായി പോവോ കുഴിഞ്ഞോ?
Guest accommodation.
Guest Accommodation. Rocky റോഡാണല്ലോ, പോയാലോ?
சுவாசமே
I'm Jose Rocky എന്ന് പറഞ്ഞിട്ട്.
சுவாசமே.
ഇതെന്റെ അപ്പന്റെ പേരിലുള്ള റോഡാണ്. ഓക്കെ.
ഇവിടെ ഉണ്ട് റോക്കിയൊക്കെ അല്ലേ?
ஓலியில்லா மௌனத்தில் இசையாக நீயே மாறி காற்றில் வீசினாய், காதில் பேசினாய்.
കുഞ്ഞിനെ സൂപ്പറായിട്ടാ പാടണം.
மொழியில்லா மௌனத்தில் விழியாலே வார்த்தை கோர்த்து கண்ணால் பேசினாய், கண்ணால் பேசினாய்.
കുഞ്ഞിനെ പക്ഷെ ബുദ്ധിയില്ല.
100 ஆண்டு உன்னோடு வாழ வேண்டும் மண்ணோடு, பெண்ணோனை தேடும் எந்தன் வீடு நான் பகலிரவு, நீ கதிர் நிலவு, என் வெயில் மழையே உன் குடை அழகு, நீ வேண்டுமே எந்த நிலையிலும் எனக்கென நீ போதுமே.
നമുക്ക് ഈ വഴി ഉപയോഗിക്കാലോ.
ആ,
நீலம் கூட வானில் போகும் போக்கில் தூறல் கொஞ்சம் தூருமே, என் லட்சம் ஆசை எல்லாமே தள்ளி போகட்டும், எந்த இன்பம் துன்பம் எல்லாமே உன்னை சேரட்டும். நான் பகலிரவு நீ கதிர்
ഇത് ബോട്ട് പാർക്കാണോ അല്ലല്ലേ?
അല്ല,
நிலவு, என் வெயில் மழையே
അതേപോലത്തെ ഇതല്ലേ?
പോക്ക് അവിടെയല്ലേ?
உன் குடை அழகு, நான் பகலிரவு நீ கதிர் நிலவு, என் வெயில் மழையே உன் குடை அழகு, நீ வேண்டுமே எந்த நிலையிலும் எனக்கென நீ போதுமே.
എന്താ അതിങ്ങനെ മരങ്ങൾ വെച്ചേക്കണുണ്ടോ? മരപ്പലകകള് വീടിന്റെ അരികത്ത് ഇങ്ങനെ എല്ലാത്തിലും വെച്ചിട്ടുണ്ട്.
എവിടാ? ആ,
ஒரு வாசமில்லா கிளையின் மேல் நறுவாசமுள்ள பூவை பார், பூவாசம் அதிசயமே.
ഈ പള്ളി കയറണ
ഏത് നമുക്ക് മറ്റേ പള്ളി വേണമെങ്കിൽ പോയായിരുന്നു.
அலைக்கடல் தந்த
ഏത് പള്ളി?
അവിടെ ഒരു റോസറ്റ ചർച്ചിൽ പോയിട്ട് അന്ന് അടച്ചിട്ടേക്കണേ.
மேகத்தின் சிறு துளி கூடன்றும் முன்னாலே உண்டான காதல் அதிசயம். 16 வயதான பருவத்தில் எல்லோர்க்கும் படர்கின்ற காதல் அதிசயம்.
അങ്ങോട്ട് നോക്കി ഏറ്റവും ദൂരെ നോക്കങ്ങോട്ട്.
பூவுக்குள் ஒளிந்திருக்கும் கனி கூட்டம் அதிசயம். வண்ணத்து பூச்சி உடம்பில் ஓவியங்கள் அதிசயம். துணை செல்லும் காற்று மெல்லிசையாக அதிசயம்.
നമുക്ക് വേണമെങ്കിൽ ഇവിടെ പോവായിരുന്നു. ആ മീനിന്റെ ഒരു ഇതുള്ള സ്ഥലമില്ലേ, പാലം,
குருநாதர் இல்லாத குயில் பாட்டு அதிசயம்.
ബെൽഫാസ്റ്റില്.
அதிசயமே அசந்து போகும் நீ எந்த அதிசயம். கல் தோன்றி மண் தோன்றி கடல் தோன்றும் முன்னாலே உண்டான காதல் அதிசயம். ஓ தாராரரரரார தாராரரரார தாரார தாராரராரா. நிலவிடம் வாடகை வாங்கி விழி வீட்டினில் குடி வைக்கலாமா?
ഇതവരുടെ വഴിയാണല്ലോ അല്ലേ?
நாம் வாழும் வீட்டுக்குள் வேறாரும் வந்தாலே தகுமா? தென்மலை தேக்குக்கு நீதான் உந்தன் தோள்களில் இடம் தரலாமா? நான் சாயும் தோள்மையில் வேறாரும் சாய்ந்தாலே தகுமா? நீரும் செம்புல சேரும் கலந்தது போலே கலந்தவள் நான். முன்பே வா என் அன்பே வா, கூடே வா உயிரே வா. முன்பே வா என் அன்பே வா, பூ பூவாய் போ வா. நானா கேட்டேன் என்னை நானே, நானியா நெஞ்சம் சொன்னதே முன்பே வா என் அன்பே வா, பூ பூவாய் போ வா. சுட்டும் விழிச்சுடர்தான் கண்ணம்மா சூரிய சந்திரரோ.
ഇനി ഇവിടെ നേരെയാണോ?
வட்ட கரிய விழி கண்ணம்மா வானக்கருமை கொள்ளோ பட்டுக்கர நீல புடவை பதித்த வைரம் நட்ட நடதிசையில் தெரியும் நட்சத்திரங்களடே.
ഏ
சூளை மலர் ஒளியோ உனது சுந்தர புன்னகைதான்.
ഇവിടെ ഇവർ വാഹനങ്ങളൊക്കെ ഓടിക്കുന്നത് എത്രയോ അച്ചടക്കത്തോടെ എന്നറിയാമോ?
ചെടിയിൽ പട്ടി നോക്കി.
സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ ആരെങ്കിലും ഒരാൾ ഹോൺ അടിക്കണം കേട്ടോ.
நீல கடலலை உனது நெஞ்சின் அலைகளடே.
റോഡിലൊരു ഹോണോ ഒന്നുമില്ല, എല്ലാവരും വളരെ ക്ഷമയോടെ വാഹനം ഓടിച്ചു പോകുന്ന കാഴ്ചയുണ്ടോ ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റണത്.
ഇതൊരു കൊച്ചാണോ?
கோலக்குயில் ஓசை உனது குரலின் நினைவாயிரம் கொண்டவர்க்கே கண்ணம்மா சாத்திரமுண்டோடே. மூத்தவர் சம்மதியில் வதுவை முறைகள் பின்பு செய்வோம். காத்திருப்பேன் நொடி இதப்பா கன்னத்து முத்தம் ஒன்று கோடையில் ஒரு நாள்
മച്ചാന്മാരെ, നമ്മളപ്പോൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയും അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. ഇത് അത്രയ്ക്ക് വലിയ അടിപൊളി വീഡിയോസ് ഒന്നുമല്ല, എന്നാലും ഇവിടുത്തെ റോഡും സംഭവങ്ങളൊക്കെ ഒന്ന് കാണണം തോന്നുന്നവർക്ക് കാണാൻ പറ്റിയൊരു വീഡിയോ ഉണ്ടോ. അപ്പോൾ എന്തായാലും കുറേ പുതുമയുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. നമുക്കെന്തായാലും മോക്ക് പാർക്കിൻ്റെ ആ കാടുള്ള ഏരിയയിൽ പോയിട്ട് കുറച്ച് വീഡിയോസ് എടുക്കാം കേട്ടോ. ഓക്കെ.
சுகம் வருமோ
ഇങ്ങനെ കൊണ്ട് ഇടുവല്ലേ ഇയാള്?
റിവേഴ്സ് എടുക്കാൻ നേരത്തെ വേറെ വണ്ടിയൊന്നും.
நிலவே என்னிடம் நெருங்காது, நீ நினைக்கும் இடத்தில் நான் இல்லை.
എനിക്ക് ഇഷ്ടപ്പെട്ടേക്കണ വണ്ടി ബ്ലാക്ക്, കട്ട ബ്ലാക്ക്,
மலரே என்னிடம் மயங்காதே, நீ மயங்கும் வகையில் நான் இல்லை.
പൊന്നു പോലെ സൂക്ഷിക്കണ കണ്ടറിയാം അല്ലേ?
ഞാൻ സൈഡിൽ പുള്ളി ചെളിയാണ് ആണെന്ന്
நிலவே என்னிடம்
ചെളി പോയതായിരിക്കും അയാൾ അങ്ങനെയൊക്കെ പോയിട്ട്
ചെളി വെച്ചാൽ തെറിച്ചേക്കണതേ.
நெருங்காதே, நீ நினைக்கும் இடத்தில்
അയാളുടെ കറക്കത്തിന്റെ ഒക്കെ.
ഇതിനകത്ത് നിറച്ചും പൂവുണ്ടാവൂല. അതെ, മുട്ടുണ്ടായിട്ടുണ്ടല്ലോ.
நான் இல்லை.
പിന്നെ.
ദേ അവരുടെ വീട്ടിലെ പോലത്തെ.